Nivin Pauly Akhil Sathyan ചിത്രമായ സർവം മായ OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. മികച്ച പ്രതികരണങ്ങളാണ് OTTയിലും ചിത്രത്തിന് ലഭിക്കുന്നത്. ക്രിസ്മസ് റിലീസായി എത്തിയ ചിത്രം കോടികളാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്.
മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവുമധികം പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രങ്ങളിലൊന്നാണ് നിവിൻ പോളി നായകനായ സർവം മായ. ഹൊറർ കോമഡി ജോണറിലെത്തിയ ചിത്രം ഇരുകൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ചിത്രം നിവിൻ പോളിയുടെ ഒരു ഗംഭീര തിരിച്ചുവരവ് കൂടിയായിരുന്നു. ക്രിസ്മസ് റിലീസായി ഡിസംബർ 25-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. തിയേറ്റർ റൺ പൂർത്തിയാക്കിയ ചിത്രം ഇപ്പോൾ OTTയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് നടക്കുന്നത്. തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചതിന് സമാനമായി മികച്ച പ്രതികരണങ്ങൾ തന്നെ OTT റിലീസിന് ശേഷവും ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 147.35 കോടി രൂപയാണ് സർവം മായയുടെ ഫൈനൽ കളക്ഷനായി ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രം കൂടെയാണിത്. നിവിൻ പോളിയും അജു വർഗീസും ഒരുമിക്കുന്ന 10-ാമത്തെ ചിത്രമെന്ന പ്രത്യേകതയും സർവം മായയ്ക്കുണ്ട്. ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ് കുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് ശരൺ വേലായുധനാണ്. അഖിൽ സത്യൻ തന്നെയാണ് ചിത്രത്തിന്റെ എഡിറ്റർ. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിനു ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം കൂടെയാണ് സർവം മായ. നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ട് വീണ്ടും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകർക്ക് കണ്ടുചിരിക്കാൻ നിരവധി നർമ്മ മുഹൂർത്തങ്ങളാണ് ലഭിച്ചത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ റിയ ഷിബുവിന്റെ അഭിനയത്തിനും പ്രശംസകൾ ലഭിച്ചു. ഫൺ സ്വഭാവത്തിൽ ഒരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകതയെന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. റിലീസ് ചെയ്ത് 10 ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി ക്ലബിലേക്ക് ചിത്രമെത്തിയിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.